പാലക്കാട് മലമ്പുഴ നൂറടി റോട്ടിൽ പലാൽ ജംഗ്ഷനിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റിന് താഴെ വാഹനം ഇടിച്ച വാഹനത്തിന്റെ വാതിൽ ഇവിടെ നിൽക്കുന്നതാണ് നാം കാണുന്നത്. മൂന്നാൽ ദിവസം മുമ്പ് രാത്രിയിലാണ് അപകടം സംഭവിച്ചത്. ഏതോ ലോറി ഇടിച്ച് ലോറിയുടെ ഡ്രൈവർ സീറ്റിനടുത്തുള്ള വാതിലാണ് ഇവിടെ കുടുങ്ങി നിൽക്കുന്നത്. ഇത്രയും ദിവസമായിട്ട് ഇത് മാറ്റാൻ ആരും തയ്യാറായിട്ടില്ല എന്ന് പരിസരവാസികൾ പറയുന്നു. അപകടം സംഭവിച്ചതോടുകൂടി ഹൈമാസ്റ്റ് ലൈറ്റ് കത്താത്തത് ഈ പരിസരത്ത് രാത്രി ഇരുട്ട് വ്യാപിച്ചതായും പരിസരത്തെ കടക്കാർ പറഞ്ഞു. ഏതാണ് വാഹനം എന്നുള്ളത് പരിസരവാസികൾ ആർക്കും അറിയില്ല. അന്വേഷണം തുടരുന്നു. തൊട്ടപ്പുറത്തെ സിഗ്നൽ ലൈറ്റിന്റെ കാലിലും ഇടിച്ചതിനു ശേഷമാണ് ലോറി ഈ റൗണ്ടിൽ ഇടിച്ചിരിക്കുന്നത്. ഏതായാലും കാര്യമായ അപകടം ഒന്നും തന്നെ ഉണ്ടാകാനിടയില്ലെന്ന് പറഞ്ഞു. കാരണം ലോറിയോ മറ്റോ അവിടെ കണ്ടില്ല. അതിന് തെളിവായി അപകട സൂചകമായി ഈ ഡോറ് മാത്രം ബാക്കിയായി നിൽക്കുന്നു.